ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്. ഇനി ഞാൻ പറഞ്ഞതിലെന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ ക്ഷമിക്കുക, എൻ്റെ അറിവില്ലായ്മയെന്ന് വിചാരിച്ചോ. പക്ഷേ എൻ്റെ മനസ്സിൽ പറയുന്ന കാര്യങ്ങൾ ഇതുവരെയും എല്ലാം ശരിയായി തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇതിലിപ്പോൾ പാമ്പ്ലാനിയും കാവൽപുരയിടവും റമജൂസും ഇവരെല്ലാവരും കൂടെ തീരുമാനിച്ചിരുന്നിട്ട് ഒരു ഗ്ലോബൽ AKCCനെ കൊണ്ടുവരികയും അതിലേക്ക് എല്ലാ ചെറുകിട എല്ലാ നമ്മളുടെ എന്താ പറയുക അൽമായ ഗ്രൂപ്പുകളെയും കൂടെ അങ്ങോട്ട് സപ്രസ് ചെയ്യിപ്പിച്ച് AKCCനെ മുന്നിൽ നിർത്തി ഇവർക്ക് തോന്നിയാസം കാണിക്കാവുന്നതെല്ലാം ഇവർ കാണിക്കാൻ പോവുകയാണെന്നാണ് എൻ്റെ മനസ്സ് പറയണത്. അപ്പം അതിനായിട്ടുള്ളൊരു മീറ്റിംഗ് ഉടനടി മൗണ്ടിൽ മിക്കവാറും വിളിച്ചു കൂട്ടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മളുടെ ഗ്രൂപ്പുകാരെ എല്ലാവരെയും വിളിച്ച് AKCCയുടെ ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് എല്ലാവരും കൂടെ ഘോരം ഘോരം പ്രഘോഷിച്ചത്. ഇനിയിപ്പം ആ പ്രഘോഷിച്ച പോലെ തന്നെ സമവായം നടപ്പിലാക്കാതെ കുർബാന നടത്തുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലത്, നമ്മളതിനെ സപ്പോർട്ടും ചെയ്യും. ഇല്ല, AKCCയുടെ ഒരു പേരും പറഞ്ഞൊരു പുകമറ സൃഷ്ടിച്ച് അന്നത്തെ ദിവസം തന്നെ മറ്റേ പള്ളിയിൽ സമവായം ഇരിഞ്ഞാലക്കുട അച്ഛനെയും വെച്ച് ചെയ്തെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിലായോ? അതിൽ നമ്മൾ എന്ത് റിയാക്ഷൻ എടുക്കും എന്നുള്ളത് ഇവർ മാറി എന്ന് നോക്കുകയാണ്. എന്നിട്ട് ഇവർ മൊത്തത്തിൽ വേണമെങ്കിൽ ഒരു സമവായം കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉണർന്നിരുന്ന് പ്രവർത്തിക്കുക. യാതൊരു കാരണവശാലും പാമ്പ്ലാനിയുടെ ഈ എന്താ പറയുക തട്ടിപ്പ് പരിപാടി തട്ടിലിൻ്റെയും ഒരിക്കലും നമ്മൾ സ്വീകരിക്കരുത്. നമ്മൾ നഖശികാന്തം എതിർക്കുക എന്ന് മാത്രമല്ല, പാമ്പ്ലാനിനെയും തട്ടിലിനെയും ഇവിടുന്ന് കെട്ടിക്കെട്ടിക്കാനുള്ള കാര്യം കൂടെ നോക്കണം. കാവൽപ്പുരയിടത്തിനെ എത്രയും വേഗം അവിടുന്ന് പുറത്തു വിട്ടില്ലെങ്കിൽ പുള്ളിയെല്ലാം കുനിഷ്ട് ഒപ്പിച്ച് അവസാനം ഇപ്പം ദുബായിലേക്ക് ഇപ്പം കരക്കമ്പി മാർഗം പോകാനുള്ള പരിപാടിയിലിട്ടേക്കാണ്. അതിനാണ് ഈ ഗ്ലോബൽ മീറ്റിംഗ് എല്ലാം സംഘടിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ മനസ്സുള്ളവർ മനസ്സിലാക്കട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ, കണ്ണുള്ളവൻ കാണട്ടെ. അല്ലെങ്കിൽ അന്ധൻ അന്ധനെ നയിക്കണ പോലെ ആകും. ഇപ്പം ഏകദേശം പാമ്പ്ലാനിയുടെയും തട്ടിലിൻ്റെയും എല്ലാത്തിൻ്റെയും സമവായം എല്ലാം ഏകദേശം മറ്റേ 99% പാമ്പും കോണിയിൽ നിൽക്കുകയാണ്. ഈ 99-ൽ നിന്ന് 11-ലേക്കോ 0-ലേക്കോ വിടാനുള്ള കഴിവ് നമ്മൾ അൽമായർക്കുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ നോക്കിക്കാണാൻ പോകുന്നത്.